Hi hello, welcome to Cric Arena. India യും ഓസീസും തമ്മിലുള്ള നാലാമത്തെ ടെസ്റ്റിൻ്റെ നാലാമത്തെ ദിവസം പൂർത്തിയായിരുന്നു. ഓസീസ് മികച്ച ഒരു ലീഡിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. 333 റൺസിൻ്റെ ഒരു ലീഡ് അവർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 9 വിക്കറ്റ് നഷ്ടത്തിൽ 228 റൺസാണ് അവരിപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. അവസാന വിക്കറ്റ് കൂട്ടുകെട്ടാണ് ഇപ്പോൾ ഓസീസിനെ കൂടുതൽ കരകയറ്റുന്നത്. സ്കോട്ട് ബോളണ്ടും നഥാൻ ലിയോണും തമ്മിലുള്ള ആ ഒരു കൂട്ടുകെട്ട് India യെ ഇപ്പോൾ വല്ലാതെ വലച്ചിട്ടുണ്ട്. ഏതായാലും ഈ ടെസ്റ്റിൽ India ക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്നത് അത് പേസറായ ജസ്പ്രീത് Bumrah തന്നെയാണ്. മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തുന്നത്. 24 ഓവറുകളാണ് അദ്ദേഹം സെക്കൻഡ് ഇന്നിങ്സിൽ മാത്രമായി കൊണ്ട് എറിഞ്ഞിട്ടുള്ളത്. 4 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. കേവലം 56 റൺസ് മാത്രമാണ് അദ്ദേഹം വഴങ്ങിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഓവറുകൾ ഇപ്പോൾ എറിയേണ്ടി വരുന്നത് ജസ്പ്രീത് Bumrah യാണ്. അതിൻ്റെ കണക്കുകൾ നമുക്ക് പിന്നീട് പരിശോധിക്കാം. എന്നാൽ ഈ ടെസ്റ്റ് മത്സരത്തിൻ്റെ അവസാനമായപ്പോഴേക്കും Bumrah വല്ലാതെ ക്ഷീണിച്ചിരുന്നു. ലിയോണും ബോളണ്ടും തമ്മിലുള്ള ആ ഒരു കൂട്ടുകെട്ട് തകർക്കാൻ India വല്ലാതെ പാടുപെടുന്നുണ്ട്. ആ സമയത്ത് Bumrah യെ കൊണ്ട് കൂടുതൽ ബൗൾ ചെയ്യിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയായിരുന്നു നായകനായ Rohit Sharma ഉണ്ടായിരുന്നത്. അദ്ദേഹം അവസാനത്തിൽ Rohit Sharma ഒരു ഓവർ കൂടി Bumrah യോട് ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്. അവസാന വിക്കറ്റാണ്, ഒരു ഓവർ കൂടി എറിയൂ Bumrah എന്നാണ് രോഹിത് മത്സരത്തിനിടയിൽ പറയുന്നത്. പക്ഷേ അവസാനമായപ്പോഴേക്കും Bumrah വല്ലാതെ ക്ഷീണിച്ചിരുന്നു. ഇനി ഇതിനേക്കാൾ കൂടുതൽ എനിക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല എന്ന മറുപടിയാണ് Bumrah ഇന്ത്യൻ ക്യാപ്റ്റന് നൽകിയിട്ടുള്ളത്. അത്രയേറെ അദ്ദേഹം ക്ഷീണിതനായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഈയൊരു ടെസ്റ്റ് സീരീസിലുടനീളം ഏറ്റവും കൂടുതൽ പണിയെടുത്തിട്ടുള്ളത് ജസ്പ്രീത് Bumrah തന്നെയാണ്. ഇക്കാര്യത്തിൽ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ India ക്കും അതുപോലെ തന്നെ ക്യാപ്റ്റനായ Rohit Sharma ക്കും ഇപ്പോൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. 29 വിക്കറ്റുകളാണ് ഈ സീരീസിൽ ആകെ Bumrah വീഴ്ത്തിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തിയ താരം Bumrah തന്നെയാണ്. അതുപോലെ തന്നെ ആകെ 140 ഓവറുകൾ ഈ സീരീസിൽ ഉടനീളമായി കൊണ്ട് അദ്ദേഹം എറിഞ്ഞിട്ടുണ്ട്. അതായത് 844 പന്തുകൾ. ഈ മെൽബൺ ടെസ്റ്റിൽ മാത്രമായി Bumrah 52 ഓവറുകൾ എറിഞ്ഞിട്ടുണ്ട്. Australia രണ്ടാം ഇന്നിങ്സിൽ ബാറ്റ് ചെയ്ത 82 ഓവറുകളിൽ 24 ഓവറുകളും എറിഞ്ഞത് Bumrah യാണ്. അങ്ങനെ Bumrah യെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ജോലിഭാരം ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആരാധകർ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. കാരണം വളരെ പ്രധാനപ്പെട്ട ഷെഡ്യൂളുകളാണ് ഇനി കാത്തിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫി ഉണ്ട്, അതുപോലെ തന്നെ IPL ഉണ്ട്, അതുപോലെ തന്നെ ഇംഗ്ലണ്ടിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയുണ്ട്. ഇങ്ങനെ ടൈറ്റ് ഏറിയ ഷെഡ്യൂൾ കാത്തിരിക്കുന്ന സമയത്ത് Bumrah യെ കൊണ്ട് ഇത്രയധികം പണിയെടുപ്പിക്കരുത് എന്ന ഒരു നിർദ്ദേശമാണ് ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ടീം India ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.